സീരിയൽ പ്രേക്ഷകർക്ക് വളരെ പരിചിതമായ മുഖമാണ് അപ്സരയുടേത്. നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സാന്ത്വനം സീരിയലിലെ ജയന്തിയെ അവതരിപ്പിച്ചുകൊണ്ടാണ് അപ്സര പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയത്. പിന്നീട് ബിഗ് ബോസ് മലയാളത്തിന്റെ ഭാഗമായതോടെ ജനപ്രീതി വർദ്ധിക്കുകയായിരുന്നു. നായികയായും സഹനടിയായും വില്ലത്തിയായും ഒക്കെ കയ്യടി നേടിയിട്ടുണ്ട് അപ്സര. ഇപ്പോഴിതാ താരത്തിന്റെ വ്യക്തിജീവിതമാണ് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് മിനി സ്ക്രീൻ താരം ആൽബി ഫ്രാൻസിസുമായുള്ള അപ്സരയുടെ വിവാഹം നടക്കുന്നത്. ഇവരുടെ വിവാഹ വിശേഷങ്ങൾ വളരെയധികം അന്ന് വൈറലായിരുന്നു. പിന്നാലെ യൂട്യൂബ് വ്ളോഗിങ്ങും ഇൻസ്റ്റഗ്രാമിലുമെല്ലാം ഇവർ വിശേഷങ്ങളുമായി നിറഞ്ഞു നിന്നു. അപ്സര ബിഗ് ബോസിൽ പോയപ്പോൾ പുറത്ത് ഏറ്റവുമധികം സപ്പോർട്ട് നൽകിയ വ്യക്തി ആൽബി തന്നെയായിരുന്നു. അപ്സര മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും അഖിൽ മാരാരുമായി പുറത്ത് ചില പ്രശ്നങ്ങളിലായിരുന്നു ആൽബി. ഇത് അപ്സരയുടെ ബിഗ് ബോസ് യാത്രയെ തന്നെ സാരമായി ബാധിക്കുകയും ചെയ്തു. ബിഗ് ബോസിന് ശേഷവും താരങ്ങൾ ഒന്നിച്ച് വീഡിയോകളുമായി എത്തിയിട്ടുണ്ട്. എന്നാൽ ഏതാനും മാസങ്ങളായി ഇവർ ഒന്നിച്ചുള്ള ചിത്രങ്ങളോ വിശേഷങ്ങളോ ഒന്നും തന്നെ പങ്കുവയ്ക്കാറില്ല. ഇന്നിവരുടെ മൂന്നാം വിവാഹ വാർഷിക ദിവസം കൂടിയാണ്. എന്നിട്ട് പോലും പരസ്പരം ഒരു ആശംസാ പോസ്റ്റ് പോലും ഇവരുടേതായി വന്നിട്ടില്ല. മാത്രമല്ല, അപ്സര വിവാഹ ചിത്രങ്ങൾ ഉൾപ്പെടെ ആൽബിക്കൊപ്പമുള്ള ഒട്ടുമിക്ക ഫോട്ടോസും തന്റെ പ്രൊഫൈലിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും ഇപ്പോൾ പരസ്പരം ഫോളോ ചെയ്യുന്നില്ലെന്നുള്ളതാണ് മറ്റൊരു കാര്യം. പ്രശ്നങ്ങൾ എന്തു തന്നെയായാലും അതെല്ലാം പരിഹരിച്ച് താരങ്ങൾ വീണ്ടും ഒന്നിക്കട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു.